പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, നിങ്ങൾ അബ്നോർമൽ ആണെന്ന് മറ്റുള്ളവർ പറയാറുണ്ടോ? അതെ, അബ്നോർമൽ. പലരുടെ ഒരു വിഷമം ഇതാണ്, ഞാൻ നല്ല രീതിയിലാണ് ചിന്തിക്കുന്നത്, പറയുന്നത്, പ്രവർത്തിക്കുന്നത്, മറ്റുള്ളവരെക്കാട്ടിലും ഈ പറയുന്ന മറ്റു വ്യക്തികളെക്കാട്ടിലും നല്ല രീതിയിലുള്ള ചിന്തകളും അല്ലെങ്കിൽ പ്രവർത്തനങ്ങളും ഒക്കെ ചിന്തനങ്ങളും ഉണ്ടായിട്ടും ഇവരൊക്കെ എന്താണ് ഞാനൊരു അബ്നോർമലാണെന്ന് പറയാൻ കാരണം? അതിൽ വിഷമിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഓർത്ത് സ്ട്രെസ്സാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ മനസ്സിലാക്കുക എന്താണ് അബ്നോർമാലിറ്റി എന്ന് ആദ്യം അറിയുക. അതായത് സമചിത്തത ഇല്ലാത്ത അവസ്ഥയാണ് അബ്നോർമാലിറ്റി. ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്, ബാലൻസ് സ്റ്റേറ്റ് ഓഫ് Mind ഇല്ലാതെ വരുന്ന സ്വഭാവ പ്രകടനങ്ങളുള്ളവരെ തീർച്ചയായിട്ടും അബ്നോർമൽ എന്നാണ് പറയുന്നത്. അതായത് ഒരു ബോർഡർ ലൈനുണ്ട്. ഏത് ഇമേജും അല്ലെങ്കിൽ ഏത് ഇമോഷൻസും ഒക്കെ സാധാരണയിൽ കവിഞ്ഞ് താഴേക്ക് പോവുകയോ ആ ലൈൻ കഴിഞ്ഞ് മുകളിലേക്ക് പോവുകയോ അത് സ്ഥിരമായി നിലനിൽക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥ, മാനസികാവസ്ഥയാണ് അബ്നോർമാലിറ്റി. അതായത് പല കാര്യങ്ങൾക്കും പല നിയമപ്രശ്നങ്ങൾക്കും പൊതുസമൂഹത്തിലെ പല കാര്യങ്ങൾ പെരുമാറ്റങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കണക്ക് പെരുമാറാൻ പറ്റുന്നില്ല എങ്കിൽ ഒന്നിനെപ്പറ്റിയും സെൻസ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സാധാരണക്കാരെക്കാളും താഴെയാണ് നിങ്ങൾ. അവിടെ ഒരു അബ്നോർമാലിറ്റി ഉണ്ട് അല്ലേ? എന്നാൽ പല കാര്യങ്ങൾക്കും സാധാരണക്കാരെക്കാട്ടിലും അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കാനും പുതിയ രീതിയിൽ വേറിട്ട രീതിയിൽ ചിന്തിക്കാനും ഒക്കെ കഴിവുള്ളവർ നോർമലിനും മുകളിലല്ലേ? അത് പോസിറ്റീവായിട്ടുള്ളൊരു അബ്നോർമാലിറ്റിയാണ്. ഇവിടെ ഈ വിഷമം കൂടുതലുള്ള ആർക്കാണെന്നറിയാമോ? വിഷമം ഈ നിങ്ങൾ നോർമലല്ല എന്ന് പറയുമ്പോൾ വിഷമം തോന്നുന്നത് പോസിറ്റീവായിട്ട് അബ്നോർമലായിട്ടുള്ളവർക്കാണ്. മനസ്സിലാക്കണം, നിങ്ങൾക്ക് പണ്ടുള്ളതിനേക്കാളിലും കൂടുതൽ എല്ലാ അർത്ഥത്തിലും പുതിയതായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പണ്ട് നിങ്ങളെ കണ്ടവരെക്കാട്ടിലും വേറിട്ട രീതിയിൽ ചിന്തിക്കാനും മാറ്റങ്ങളുമൊക്കെ നിങ്ങളിൽ ഉണ്ടാകുമ്പോൾ ചുറ്റുപാടുള്ളവരെന്ത് പറയും? നിങ്ങൾക്ക് അബ്നോർമലാണ്. അപ്പം അതുകൊണ്ട് ഇനി വിഷമിക്കേണ്ടതില്ല. ഈ അബ്നോർമാലിറ്റി എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് സൈനാണ്. അതെടുക്കുക, അങ്ങനെ എടുക്കാൻ സാധിക്കും. ക്ലിയർ ആവുന്നുണ്ടോ? പലരും പറയാറുണ്ട് എന്തോ നിനക്ക് കുഴപ്പം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ, സൈക്കോളജിക്കലായിട്ടുള്ള പല കാര്യങ്ങളും താല്പര്യം ഒക്കെയുള്ള ആൾക്കാരെ ചുറ്റുമുള്ളവർ അത്രയും നാളും കണ്ടിട്ടില്ലാത്തവർക്ക് പറയുമെന്ന് പറയും എന്തോ ചില കുഴപ്പമുണ്ട്. നിങ്ങൾ സ്വാഭാവികമായിട്ടുള്ള സംസാരമൊന്നും ആയിരിക്കും നിങ്ങൾ വരിക. ഇനി പണ്ടായിരുന്നെങ്കിൽ ഏതിനും എന്തിനും നിങ്ങൾ പ്രതികരിക്കുമായിരുന്നു അവരോട്. ഇപ്പം എത്ര കേട്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ അധികം പ്രതികരിക്കുന്നില്ല. ഒരു നിസ്സംഗമായ രീതിയിൽ ഒന്ന് ചിരിച്ചു തള്ളും. അപ്പോഴാണ് മറ്റുള്ളവർ പറയുന്നത് എന്തോ ചില കുഴപ്പമുണ്ട്.
നോർമൽ ആവണമെങ്കിൽ അവരെ പോലെ തന്നെ നമ്മളും പ്രതികരിക്കുകയും തമ്മിലടിക്കുകയും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ പറയും, ഓക്കെ കുഴപ്പമില്ല, ഇങ്ങനെ അങ്ങ് പോയാൽ മതി, നോർമലാണ്. അവർ ഒരുപക്ഷെ ദുശീലങ്ങളിലൊക്കെ ഉള്ളവരായിരിക്കാം. അവരോടൊപ്പം പണ്ട് നിങ്ങൾ ദുശീലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, ഗോസിപ്പ് പറയാനും പരദൂഷണം പറയാനും ആവശ്യമില്ലാത്ത സമയം ചിലവാക്കാനും അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ടൈം പാസിനെന്ന് പറഞ്ഞ് യാത്ര ചെയ്യാനും ഇങ്ങനെയൊക്കെ ഉള്ള സ്വഭാവം അന്ന് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതോടൊപ്പം നിങ്ങൾക്കും ഉണ്ടായിരുന്നു. അന്ന് നോർമലായിരുന്നു. ഇപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് വിട്ട് പുതിയ രീതി പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും അതിൻ്റെ പുതിയ ചിന്തകളും ഒക്കെ വന്നപ്പം നിങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തിയിലും ഒക്കെ ഒരു വ്യത്യാസം പണ്ടത്തെക്കാട്ടിലും വന്നപ്പോൾ അതെന്താ? അപ് സ്റ്റെപ്പ് എന്നാ പറയുന്നത്. മുകളിലോട്ടുള്ള അപ് സ്റ്റെപ്പ്. ഒരു പ്ലാറ്റ്ഫോമിലോട്ട് കയറണമെങ്കിൽ സ്റ്റെപ്പുകളുണ്ടല്ലോ അല്ലേ? അത് നിങ്ങൾ ഓരോ പടവുകൾ കയറുന്നതിൻ്റെ സൂചനയാണ് നിങ്ങളിൽ വന്നിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റം. അത് മറ്റുള്ളവർക്ക് അറിയണമെന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറയും നിങ്ങൾക്കെന്തോ അബ്നോർമാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അവർക്കറിയാൻ പാടില്ലാത്ത വിഷയങ്ങളെ പറ്റി. ഇപ്പൊ പ്രത്യേകിച്ച് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ സാധാരണക്കാർക്ക് അത്രത്തോളം ആക്സസ് അല്ല, മനസ്സിലാകണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് കൂടുതൽ വ്യഗ്രതയൊക്കെ താല്പര്യമൊക്കെ വന്ന് ക്യൂരിയോസിറ്റിയൊക്കെ വന്ന് തുടങ്ങുമ്പോൾ ആ ഒരു രംഗത്തെ സംബന്ധിച്ച് അറിയാനും അറിഞ്ഞ് കൂടുതൽ കൂടുതൽ സന്തോഷത്തിലേക്ക് എത്താൻ ശ്രമിക്കുമ്പോഴാണ് മറ്റുള്ളവർക്കത് അബ്നോർമാലിറ്റി ആയിട്ട് തോന്നുന്നത്. അതുകൊണ്ട് അപ്പം നിങ്ങൾ ക്രെഡിറ്റ് സ്വയം ഉള്ളിലെടുക്കുക, യെസ് I am abnormal, പോസിറ്റീവായിട്ടുള്ള അബ്നോർമലാണ്. അവിടെ തളരുകയല്ല വേണ്ടത്. അപ്പോൾ അത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഗുണമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കൂടുതൽ അതിനെ പരിപോഷിപ്പിക്കുക. മറ്റുള്ളവർ മാറണമെങ്കിൽ അവർ വിചാരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നോർമലാണെന്ന് അവർ പറയണമെങ്കിൽ അവരെ പോലെ പഴയതുപോലെ നിങ്ങൾ താഴോട്ട് വരണം, ഡൗൺ സ്റ്റെപ്പിലേക്ക് പോകണം. ഈ അബ്നോർമാലിറ്റി നെഗറ്റീവ് എന്ന് പറയുന്നത് ഡൗൺ സ്റ്റെപ്പിലോട്ട് പോകുന്നവർ അവരുടെ ലാറ്ററൽ തിങ്കിങ് നഷ്ടപ്പെടുന്നു, ഇൻട്രാവേർട്ടുകളാകുന്നു, സമൂഹത്തിൽ ആരോ എന്ത് ലോകം കറങ്ങുന്ന അറിയുന്നില്ല, ചുറ്റുപാടുള്ള കാര്യങ്ങളൊന്നും അറിയുന്നില്ല, എന്ത് ചോദിച്ചാലും അതിനോട് തുല്യമായ പ്രതികരണമൊന്നും തരുന്നില്ല, എന്തോ ഒരു കുഴപ്പം അല്ലേ? അത് ഡൗൺ സ്റ്റെപ്പിലുള്ള നെഗറ്റീവ് എന്താ പറയുന്ന അബ്നോർമാലിറ്റിയാണ്. പോസിറ്റീവ് അബ്നോർമാലിറ്റി എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല സൈനാണ്. അത് നിങ്ങളുടെ ഇപ്പോഴുള്ള ലൈഫ് സ്റ്റൈലിനകത്തും അത് മനസ്സിലാക്കാൻ സാധിക്കും. അതിനെ ക്രെഡിറ്റായി എടുത്തുകൊണ്ട് തന്നെ ഉള്ളിൽ ക്രെഡിറ്റായിട്ട് എടുക്കുക, മറ്റുള്ളവർക്ക് നമ്മൾ ഡിബേറ്റ് ചെയ്യാനൊന്നും പോകണ്ട. നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. അപ്പം അബ്നോർമാലിറ്റി എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് പറഞ്ഞത്. കാരണം പല ആൾക്കാരും നമ്മൾ പറയുന്നത് എന്താണെന്ന് അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിക്കുക, ഇതെങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കും, നിങ്ങളെ ചിന്തയായിട്ട് നടക്കും, അത് കൂടുതൽ സ്ട്രെസ്സിലേക്ക് വഴിതെളിക്കുന്നു എന്നുള്ളതാണ്. അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഞാനൊരു സൂചന തന്നത്. കാരണം എപ്പോഴും മനുഷ്യൻ മാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത്. മാറ്റങ്ങൾ നമ്മളിൽ വരുമ്പോൾ നമ്മൾ ഉയരത്തിലേക്ക് പോകുന്നു. ഒരു മാറ്റവും ഇല്ലാത്തവർ എന്ത് സംഭവിക്കുന്നു? അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പുരോഗതി ഉണ്ടാകില്ല, അധോഗതി തന്നെയായിരിക്കും. അപ്പം നിങ്ങൾ പുരോഗതിയുടെ പാതയിലേക്കാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ് മറ്റുള്ളവരിലും വ്യത്യസ്തമായ രീതിയിൽ അപ്സ്റ്റെപ്പിലേക്കുള്ള അബ്നോർമാലിറ്റി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നത് എന്നർത്ഥം.
ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പം ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് പലപ്പോഴും മനുഷ്യനെ ഡിസ്റ്റർബ് ആക്കുന്നത്, ആ സ്ട്രെസ്സിലേക്കൊക്കെ വഴിതെളിക്കുക. ഇത് അതിൻ്റെ ഒരു വൺ ഓഫ് the reason എന്ന് മാത്രമാണ്. ഇപ്പം ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.